ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ സംഘടിപ്പിച്ച സമരം, ആ സമരത്തിന് വലതുപക്ഷ മാധ്യമങ്ങൾ ആ സമരത്തിന് എന്തൊക്കെ മേലങ്കികൾ ചാർത്തിയാലും ആ സമരം യു ഡി എഫ് ഗവൺമെന്റിന്റെ അഴിമതിക്കെതിരെയുള്ള സമരമായിരുന്നു. എം വി രാഘവന്റെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും കേരളത്തിലെ സഹകരണ മേഖലയും ഒക്കെ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടി, സ്വന്തം പേരിൽ എഴുതി ചേർക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തപ്പോ ആ തീരുമാനത്തിനെതിരെ പ്രതിഷേധിക്കാനാണ് അന്ന് ഈ രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂത്തുപറമ്പിൽ ഡിവൈഎഫ്ഐ സഖാക്കൾ ഒരുമിച്ച് ചേർന്നത്. അന്നത്തെ ഡിവൈഎഫ്ഐയുടെ കൂത്തുപറമ്പിലെ സമരം ഒരു അക്രമ സമരമായിരുന്നില്ല. ഡിവൈഎഫ്ഐയുടെ സമരചരിത്രങ്ങളിൽ പലപ്പോഴും സമരം ഡിവൈഎഫ്ഐ ആഗ്രഹിച്ചതിൽ നിന്നും വ്യതിചലിച്ചു പോയ സമരങ്ങളുണ്ട്. ചില അക്രമ പ്രവർത്തനങ്ങൾ ഉണ്ടായ സമരങ്ങളുണ്ട്. ബോധപൂർവമല്ലെങ്കിൽ പോലും അത്തരം ചില സമരങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കൂത്തുപറമ്പിൽ ഡിവൈഎഫ്ഐ നടത്താൻ തീരുമാനിച്ച സമരം ആയിരത്തോളം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരുണ്ടായിരുന്നു എങ്കിൽ പോലും സമാധാനപരമായി തങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം എം വി രാഘവന്റെ മുന്നിലും യു ഡി എഫിന്റെ മുന്നിലും ഉയർത്തണമെന്നും മന്ത്രിയെ കരിങ്കൊടി കാണിക്കണമെന്നുമാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചത്. koothuparamba അർബൻ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എം വി രാഘവൻ എത്തുന്നത്. ഡിവൈഎഫ്ഐക്കാർ, ആയിരക്കണക്കിന് ഡിവൈഎഫ്ഐക്കാർ തടിച്ചുകൂടി കരിങ്കൊടി കാണിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിനിടയ്ക്കാണ് ഒരു പ്രകോപനവുമില്ലാതെ ആ തടിച്ചുകൂടിയ ഡിവൈഎഫ്ഐക്കാർക്ക് നേരെ പോലീസ് നിറയൊഴിക്കുന്നത്, വെടിവെക്കുന്നത്. അതിലാണ് നേരത്തെ സൂചിപ്പിച്ച സഖാക്കൾ ബാബുവും റോഷനും രാജീവനും മധുവും ഷിബുലാലും ഉൾപ്പെടെ അഞ്ച് പ്രിയപ്പെട്ട സഖാക്കളെ അന്ന് ഡിവൈഎഫ്ഐക്ക് നഷ്ടമാകുന്നത്. നിങ്ങൾ നോക്കുക, തൊള്ളായിരത്തി എൺപതിൽ രൂപീകൃതമായ ഒരു യുവജന സംഘടന തൊണ്ണൂറ്റിനാലിൽ എത്തി നിൽക്കുമ്പോ അതിന്റെ ബാല്യകാലഘട്ടം പിന്നിടാത്ത ഒരു സമയത്താണ് തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തഞ്ചിന് അഞ്ച് പ്രിയപ്പെട്ട സഖാക്കളെ ഈ സംഘടനയ്ക്ക് നഷ്ടമായത്. അന്ന് കഴുത്തിന്റെ വലതുഭാഗത്ത് വെടിയേറ്റതാണ് സഖാവ് പുഷ്പന്. പുഷ്പന് വെടിയേൽക്കുമ്പോ പുഷ്പന്റെ പ്രായം ഇരുപത്തിനാല് വയസ്സാണ്.
നിങ്ങൾ നോക്കുക, ഇരുപത്തിനാല് വയസ്സൊരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച എന്താണ് ആ വയസ്സിന്റെ പ്രത്യേകത? ഇരുപത്തിനാല് വയസ്സ് ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്നവർ മുഴുവൻ ചെറുപ്പക്കാരാണ്. ഇരുപത്തിനാല് വയസ്സും അത് കഴിഞ്ഞവരും അതിൽ കുറവ് വയസ്സുള്ള ആളുകളും ഈ കൂട്ടത്തിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിനാല് വയസ്സൊരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഒട്ടേറെ പ്രതീക്ഷകളുള്ള, ഒട്ടേറെ മോഹങ്ങളുള്ള പ്രായമാണ്, കാലഘട്ടമാണ്. സ്വന്തമായി ഒരു ജോലിയും ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തി, വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് പഠനം നിർത്തി മറ്റൊരു സംസ്ഥാനത്ത് ജോലിക്ക് പോയയാളാണ് സഖാവ് പുഷ്പൻ. അതിന്റെ ഇടവേളയിൽ നാട്ടിലെത്തിയപ്പോഴാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. സ്വന്തമായി ഒരു ജോലിയും ഒരു വിവാഹ ജീവിതവും കുടുംബ ജീവിതവും അങ്ങനെ നിറമാർന്ന സ്വപ്നങ്ങളാണ് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അയാളുടെ മനസ്സിലുണ്ടാകുക. ആ പ്രായത്തിലാണ് പുഷ്പന് വെടിയേൽക്കുന്നത്, പുഷ്പൻ മരണപ്പെടുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി മൂന്നര മണിയോടുകൂടി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് പുഷ്പൻ മരണപ്പെടുന്നത്. പുഷ്പൻ മരണപ്പെടുമ്പോ പുഷ്പന്റെ പ്രായം അൻപത്തിനാല് വയസ്സാണ്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വെടിയേറ്റ് അൻപത്തിനാലാമത്തെ വയസ്സിലാണ് പ്രിയപ്പെട്ടവരെ സഖാവ് പുഷ്പൻ മരണപ്പെടുന്നത്. മുപ്പത് വർഷക്കാലം ഇടതുഭാഗത്തേക്ക് മാത്രം തിരിഞ്ഞു കിടന്ന് ഇടതുപക്ഷത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഇടതുപക്ഷ പ്രവർത്തനങ്ങൾക്ക് ഊർജമേകിക്കൊണ്ടാണ് മുപ്പത് വർഷക്കാലം ഒരേ കിടപ്പ് സഖാവ് പുഷ്പൻ കിടന്നത്. നിങ്ങൾ നോക്കുക, അതിനിടയ്ക്ക് സഖാവ് പുഷ്പനെ കാണാനെത്തിയ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരോട്, പ്രവർത്തകരോട് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുത്ത വീട്ടിലാണ് പുഷ്പൻ കിടന്നത്, പുഷ്പൻ താമസിച്ചിരുന്നത്. അതിനിടയ്ക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരോട് പുഷ്പൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം, എനിക്കേതെങ്കിലും ഒരു സമയത്ത് എണീറ്റ് നടക്കുവാൻ കഴിയുമായിരുന്നുവെങ്കിൽ, അങ്ങനെ സാധിക്കുന്ന ഒരു ഘട്ടം വന്നാൽ എനിക്ക് ബാബുവും റോഷനും രാജീവനും മധുവും ഷിബുലാലും ഉൾപ്പെടെയുള്ള എന്റെ പ്രിയപ്പെട്ട അഞ്ച് സഖാക്കൾ അന്ന് വെടിവേ വെടിയേറ്റ് വീണ് രക്തസാക്ഷികളായ ആ അഞ്ച് സഖാക്കളുടെ വീടുകളിൽ എനിക്ക് പോകണം, അവരുടെ സ്മൃതി കൂടീരങ്ങളിൽ കുറച്ച് സമയമെങ്കിലും എനിക്ക് ചെലവഴിക്കണം. ഇതായിരുന്നു പ്രിയപ്പെട്ടവരെ പുഷ്പന്റെ ആഗ്രഹം. നിങ്ങൾ നോക്കുക, പുതിയ കാലത്തെ ചെറുപ്പക്കാർ, അരാഷ്ട്രീയവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ചെറുപ്പക്കാർ, കരിയറിസത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ചെറുപ്പക്കാർ, തന്റെ ജീവിതവും ജോലിയും തന്റെ കുടുംബവും മാത്രമാണ് എനിക്ക് പ്രധാനമെന്ന് തിരിച്ചറിയുന്ന ചുരുക്കം ചില ചെറുപ്പക്കാരെങ്കിലും ജീവിക്കുന്ന കാലത്ത് പുഷ്പനെ പോലെയുള്ള പോരാളികൾ, ആ പോരാളികളുടെ ഓർമ്മയാണ് ഈ യുവജന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ നോക്കുക, ആ തളർന്നു കിട മുപ്പത് വർഷക്കാലം ഒരു കിടപ്പാണ് പുഷ്പൻ.
അതിനിടക്ക് ആ സഖാവ് പങ്കുവെച്ച ഒരാഗ്രഹമാണ്, ആ മുപ്പത് വർഷക്കാലത്തിനിടക്ക് പല തവണ വലതുപക്ഷ മാധ്യമ പ്രവർത്തകന്മാർ കുത്തിത്തിരിപ്പുമായി പുഷ്പന്റെ വീട് കയറി ചെന്നിട്ടുണ്ട്, പുഷ്പനോട് വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരിക്കൽ ഒരു മാധ്യമ പ്രവർത്തകൻ പുഷ്പനോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, നിങ്ങൾക്ക് നിരാശയുണ്ടോ എന്നതാണ് ആ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം. നിങ്ങൾ നോക്കുക, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വെടിയേറ്റ് ശരീരം തളർന്ന് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ചെറുപ്പക്കാരൻ സഖാവ്. ആ സഖാവിനോട് കേരളത്തിലെ വലതുപക്ഷ മാധ്യമ പ്രവർത്തകൻ ചോദിച്ച ചോദ്യമാണ് നിങ്ങൾക്ക് നിരാശയുണ്ടോ എന്ന ചോദ്യം. അതിന് പുഷ്പൻ പറഞ്ഞ മറുപടി, ഇല്ല, ഒരിക്കലുമില്ല, പോരടിക്കുവാനല്ലാതെ പിന്നെ എന്തിനാണ് യുവത്വം? ഇതായിരുന്നു പ്രിയപ്പെട്ട സഖാക്കളെ പുഷ്പന്റെ മറുപടി. നിങ്ങൾ നോക്കുക, പോരടിക്കുവാനല്ലാതെ പിന്നെ എന്തിന് യുവത്വം? ഇതാണ് പുഷ്പൻ പറഞ്ഞ മറുപടി. നിങ്ങൾ നോക്കുക, കൂത്തുപറമ്പിൽ ഡിവൈഎഫ്ഐ നടത്തിയ സമരം, ഈ യുവജന പ്രസ്ഥാനം നടത്തിയ സമരം ഡിവൈഎഫ്ഐ മറന്നുപോയിരിക്കുന്നു, ഇടതുപക്ഷം അത്തരം നയങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വലതുപക്ഷ പിന്തിരിപ്പന്മാരോട് ഞങ്ങൾ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു പോരാളിയെ ലോകത്തിന്റെ സമരചരിത്രത്തിൽ ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും പുഷ്പനെ പോലെ ഒരു പോരാളി. അങ്ങനെ ചില പോരാളികളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ് പ്രിയപ്പെട്ടവരെ ഈ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഏതാണ്? നിങ്ങൾ നോക്കുക, നമ്മുടെ നാട്ടിൽ ഒട്ടനവധി യുവജന പ്രസ്ഥാനങ്ങളുണ്ട്. ഡിവൈഎഫ്ഐ മാത്രമല്ല, യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ യൂത്ത് ലീഗും ഉൾപ്പെടെ യുവമോർച്ച ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നു. ഈ യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഡിവൈഎഫ്ഐ എന്ന ഈ നാലക്ഷരത്തിനുള്ളത്? ഈ യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്ന് എന്ത് വേറിട്ട രീതിയാണ് ഡിവൈഎഫ്ഐ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, പൊതുപ്രവർത്തനത്തിൽ, യുവജന സംഘടനാ പ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐ സ്വീകരിക്കുന്നത്? അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾ നോക്കുക, നേരത്തെ ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐ സഖാവ് ഒരു കൊച്ചു പെൺകുട്ടി വിളിച്ചത് സാമ്രാജ്യത്വം തുലയട്ടെ എന്ന മുദ്രാവാക്യമാണ്. നിങ്ങൾ നോക്കുക, സാമ്രാജ്യത്വം തുലയട്ടെ എന്ന മുദ്രാവാക്യം എങ്ങനെയാണ് ഡിവൈഎഫ്ഐക്കാരനെ വിളിക്കാൻ വേണ്ടി കഴിയുന്നത്? ഈ കാവിലക്കാടങ്ങാടിയിൽ സാമ്രാജ്യത്വം തുലയട്ടെ, സ്വകാര്യവൽക്കരണം തുലയട്ടെ, നവ ഉദാരവൽക്കരണം തുലയട്ടെ എന്ന കമ്മ്യൂണിസ്റ്റുകാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെ മുദ്രാവാക്യം വിളിക്കുമ്പോ അങ്ങ് പീഡിത്തലക്കൽ മാറി നിന്നുകൊണ്ട് ഞങ്ങളെ കളിയാക്കിയവരുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരെ, ഡിവൈഎഫ്ഐക്കാരെ. ഇവർക്ക് ഏത് സമയത്തും ഏത് പ്രസംഗത്തിലും ഇവർ സാമ്രാജ്യത്വത്തെ കുറിച്ച് പറയും, ഏത് പ്രസംഗത്തിലും ഇവര് നവ ഉദാരവൽക്കരണത്തെ കുറിച്ച് പറയും. ഇത് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുന്ന കൂട്ടരുണ്ട്. അവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്താണ് സാമ്രാജ്യത്വം എന്നത്.
നിങ്ങൾ നോക്ക പ്രിയപ്പെട്ടവരെ, തമിഴ്നാട്ടിലെ നാമക്കലിലുള്ള കോഴി വളർത്തുന്ന കർഷകർക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് സാമ്രാജ്യത്വം എന്നത്. എന്താ അതിന് കാരണം? തമിഴ്നാട്ടിലെ നാമക്കലിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോഴികളെ വളർത്തുന്നത്, ഏറ്റവും കൂടുതൽ കോഴിമുട്ടയുണ്ടാകുന്നത് അവിടെയാണ്. അവർക്കിപ്പോ മനസ്സിലായിട്ടുണ്ട് എന്താണ് സാമ്രാജ്യത്വം എന്നത്. എന്താ അവർക്കങ്ങനെ മനസ്സിലാവാനുള്ള കാരണം? ഇരുപത് കോടി രൂപയുടെ കോഴിമുട്ടയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് നാമക്കലിൽ കെട്ടിക്കിടക്കുന്നത്. ഇരുപത് കോടി രൂപയുടെ കോഴിമുട്ട. ഈ ഇരുപത് കോടി രൂപയുടെ കോഴിമുട്ട എങ്ങോട്ട് കയറ്റി അയക്കാനുള്ളതാ? അമേരിക്കയിലേക്ക് കയറ്റി അയക്കാനുള്ളതാ. അമേരിക്കയിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടി നാമക്കലിൽ സംഭരിച്ച ഇരുപത് കോടി രൂപയുടെ കോഴിമുട്ട കെട്ടിക്കിടക്കുകയാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ അതിന്റെ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, ഇന്ത്യക്കെതിരെ പ്രതികാര ചുങ്കം ചുമത്താൻ അമേരിക്കയിൽ പുതുതായി അധികാരത്തിൽ വന്ന ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചു. ഇരുപത്തഞ്ച് ശതമാനം നികുതി ഇന്ത്യക്കെതിരെ. ഇന്ത്യ ട്രംപിന്റെ ഏറ്റവും വലിയ ദോസ്തായിട്ടുള്ള മോഡി ഭരിക്കുന്ന ഇന്ത്യക്കെതിരെ ആദ്യത്തെ തീരുമാനം. രണ്ടാമത്തെ തീരുമാനം, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം അധികെ അധികം, അങ്ങനെ അൻപത് ശതമാനം നികുതിയാണ് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ചുമത്താൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചത്. അപ്പോഴോ നാമക്കലിൽ നിന്ന് ഇരുപത് കോടി രൂപയുടെ കോഴിമുട്ട കയറ്റുമതി ചെയ്ത് അത് അമേരിക്കയിലെത്തിയാൽ അതിനേക്കാൾ കുറഞ്ഞ വിലക്ക് കോഴിമുട്ട അമേരിക്കയിൽ കിട്ടാനുണ്ട്. അതുകൊണ്ട് ഈ കോഴിമുട്ട കയറ്റി അയക്കാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾ നോക്കുക, നമ്മുടെ തീരദേശ മേഖലയിൽ നിന്നുള്ള മത്സ്യസമ്പത്തുകൾ, ആ മത്സ്യസമ്പത്തിലെ ഒന്നാം തരം മത്സ്യസമ്പത്ത് നമുക്ക് ലഭിക്കാറില്ല. അത് കയറ്റുമതി ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലാണ്, അമേരിക്കയിലേക്കാണ്. ഇപ്പോ ആ മത്സ്യത്തൊഴിലാളികൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് സാമ്രാജ്യത്വം എന്നത്. നമ്മുടെ നാട്ടിൽ സുഗന്ധദ്രവ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, ആ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കർഷകർക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്താണ് സാമ്രാജ്യത്വം എന്നത്. കാരണം അവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് സാമ്രാജ്യത്വം തുലയട്ടെ എന്ന മുദ്രാവാക്യം ഡിവൈഎഫ്ഐക്കാർ ഉയർത്തുമ്പോ, വിളിക്കുമ്പോ അതിനേറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇന്നത്തെ മാധ്യമങ്ങളിൽ വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത ഞാൻ ചൂണ്ടിക്കാണിക്കാം. നിങ്ങൾ നോക്കുക, ഇന്നത്തെ മാധ്യമങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ആ വാർത്ത കൊളംബിയയുടെ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയും അതുപോലെ തന്നെ ബ്രസീലിന്റെ പ്രസിഡന്റ് ലുല ഡ സിൽവയും തമ്മിലുള്ള ഒരു വാർത്തയാണ്. അവർ രണ്ടുപേരെ കുറിച്ച് വന്ന ഒരു വാർത്തയാണ്.
നിങ്ങൾ നോക്കുക, കൊളംബിയയുടെ പ്രസിഡന്റ്, കൊളംബിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇരുന്നൂറ്റി പന്ത്രണ്ട് നീണ്ട വർഷക്കാലം, ഇരുന്നൂറ്റി പന്ത്രണ്ട് വർഷം വലതുപക്ഷം ഭരിച്ച കൊളംബിയയിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആ കൊളംബിയക്കകത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. അവിടുത്തെ പ്രസിഡന്റിന്റെ പേരാണ് ഗുസ്താവോ പെട്രോ. ആ ഗുസ്താവോ പെട്രോ ഐക്യരാഷ്ട്ര സഭയുടെ പൊതുസഭയിൽ ഇന്നലെ നടത്തിയൊരു പ്രസംഗമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഗുസ്താവോ പെട്രോ പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ സീറ്റിലേക്ക് പോയിരുന്ന സമയത്ത് ബ്രസീലിന്റെ പ്രസിഡന്റ്, ബ്രസീലിലും ഇടതുപക്ഷ ഗവൺമെന്റാണ് അധികാരത്തിലിരിക്കുന്നത്, ബ്രസീലിന്റെ പ്രസിഡന്റ് പെട്രോയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പെട്രോ ഇരുന്ന സീറ്റിന്റെ അടുത്തേക്ക് വന്നിട്ട് പെട്രോയുടെ നെറുകയിൽ ചുംബിക്കുന്നുണ്ട് ബ്രസീലിന്റെ പ്രസിഡന്റ്. അങ്ങനെ ഗുസ്താവോ പെട്രോയും അതുപോലെ തന്നെ സിൽവയും തമ്മിൽ ചുംബിക്കുന്നതിന്റെ ചിത്രം ഇന്ന് ഒട്ടുമിക്ക മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ചുംബനം എന്തിനാണ്? ആ ചുംബനം ലോകത്താകമാനമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികൾക്കുള്ള ഊർജമാണ്. പ്രിയപ്പെട്ടവരെ, ഗുസ്താവോ പെട്രോ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പറഞ്ഞത് ഇസ്രായേലിന്റെ അധിനിവേശത്തെക്കുറിച്ചാണ്, വംശീയ ഹത്യയെക്കുറിച്ചാണ്. ഇസ്രായേലിന്റെ വംശീയ ഹത്യയെക്കുറിച്ച് മാത്രമല്ല, അതിന് അമേരിക്കൻ സാമ്രാജ്യത്വം പിന്തുണ നൽകുന്നു. അമേരിക്കക്കെതിരെ, ഇസ്രായേലിനെതിരെ ഏഷ്യ രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു സൈനിക സൈനിക ക്യാമ്പിന് രൂപം കൊടുക്കണം, സൈനിക ശക്തിക്ക് രൂപം കൊടുക്കണം. ആ ശക്തിയുടെ നേതൃത്വത്തിൽ ഇതിനെ പ്രതിരോധിക്കണം. ഗാസയിൽ സമാധാനം പുലരണം. ഗാസ ഇനി ഒരിക്കലും മരണത്തിന്റെ മുനമ്പായിട്ട് മാറിക്കൂടാ. പാലസ്തീനെ ഇനി ഇസ്രായേൽ ആക്രമിക്കാൻ വേണ്ടി പാടില്ല, അതിന് അമേരിക്ക പിന്തുണ കൊടുക്കാൻ വേണ്ടി പാടില്ല. ഇതായിരുന്നു ഗുസ്തയുടെ പ്രസംഗം. ആ പ്രസംഗം അവസാനിച്ച ഉടനെയാണ് ഗുസ്തയെ കെട്ടിപ്പിടിക്കുന്നതും അദ്ദേഹത്തിന്റെ നെറുകയിൽ ബ്രസീലിയൻ പ്രസിഡന്റ് ചുംബിക്കുന്നതും. നിങ്ങൾ നോക്കുക, അമേരിക്കൻ സാമ്രാജ്യത്വത്തെ കുറിച്ച് എന്താണ് കമ്മ്യൂണിസ്റ്റുകാർ പ്രസംഗിക്കാനുള്ള കാരണം, ഡിവൈഎഫ്ഐക്കാർ പ്രസംഗിക്കാനുള്ള കാരണം? നിങ്ങൾ നോക്കുക, ഇരുപത്തിമൂന്ന് മാസക്കാലമായി പാലസ്തീനിലെ ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഡിവൈഎഫ്ഐയുടെ ഈ പൊതുയോഗം നടക്കുന്ന സമയത്തും ഇസ്രായേലിന്റെ ബോംബ് ഗാസയിൽ വീഴുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾ പെടഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് മാസക്കാലത്തിനിടക്ക് എൺപത്തിയേഴായിരം മനുഷ്യരാണ് പ്രിയപ്പെട്ടവരെ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത്, ബോംബ് വീണ് ചിതറിത്തെറിച്ച് മരിച്ചത് എഴുപത്തി എൺപത്തിയേഴായിരം ആളുകളാണ്.
ആ എൺപത്തിയേഴായിരം മനുഷ്യരിൽ പതിനേഴായിരത്തി അഞ്ഞൂറും കുട്ടികളായിരുന്നു. ആ പതിനേഴായിരത്തി അഞ്ഞൂറ് കുട്ടികളിൽ മൂവായിരത്തി അറുന്നൂറ് കുട്ടികൾ ഒരു വർഷം ഒരു വയസ്സ് പ്രായമാകാത്ത കുട്ടികളാണ്. നിങ്ങൾ നോക്കുക, ആദ്യത്തെ പിറന്നാൾ ആഘോഷിക്കാത്ത മൂവായിരത്തി എഴുന്നൂറ് കുട്ടികളെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മാസത്തിനിടക്ക് ഇസ്രായേൽ ഗാസയിൽ ചിതറി കൊല ചിതറിച്ച് കൊലപ്പെടുത്തി. ഇതാണ് നമ്മുടെ മുന്നിലുള്ള വാർത്ത, ഇതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ നോക്കുക, എന്തിനാണ് പാലസ്തീനെ ഇസ്രായേൽ ആക്രമിക്കുന്നത്? എന്തിനാണ് ഗാസയെ ഇസ്രായേൽ ആക്രമിക്കുന്നത്? ഗാസയെ ഞങ്ങൾ ആക്രമിക്കുന്നത് എന്തിനാണ് എന്ന് ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രി പറഞ്ഞത്, ഗാസയിൽ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഗാസയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കടൽ തീരത്തുള്ള അതിമനോഹരമായ ഭൂമിയാണ് ഗാസ. ആ ഗാസയിൽ നിന്ന് മുഴുവൻ മനുഷ്യരെയും തുടച്ചു നീക്കണം. അവിടെ മനുഷ്യരുണ്ടാവാൻ വേണ്ടി പാടില്ല. അവരെ അവിടെ ഞങ്ങളൊരു ടൂറിസം പദ്ധതി പ്ലാൻ ചെയ്യുന്നു. ഇതാണ് ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രി പറഞ്ഞത്. നിങ്ങൾ നോക്കുക, സാമ്രാജ്യത്വവും കോർപ്പറേറ്റും കൂടി ഒരുമിച്ച് എങ്ങനെയാണ് നമ്മുടെ ലോകത്ത് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രിയുടെ പ്രസ്താവന. നിങ്ങൾ നോക്കുക, മനസാക്ഷിയുള്ള ഏതെങ്കിലും മനുഷ്യർക്ക്, ഹൃദയമുള്ള ഏതെങ്കിലും മനുഷ്യർക്ക് ഗാസയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ കണ്ടു നിൽക്കാൻ വേണ്ടി കഴിയുമോ? നിങ്ങൾ നോക്കുക, പാലസ്തീന്റെ അതിർത്തിയിൽ, ഗാസയുടെ അതിർത്തിയിൽ മരുന്നുണ്ട്, ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്. പക്ഷേ അത് ഗാസയിലേക്ക് കടക്കാൻ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. കുട്ടികളോട്, അതുപോലെ തന്നെ ആശുപത്രിയിൽ കിടക്കുന്നവരോട്, സ്ത്രീകളോട് യുദ്ധം പാടില്ല, ഇത് യുദ്ധത്തിന്റെ നിയമമാണ്, ഇത് ഇസ്രായേലിന് ബാധകല്ല. ഇസ്രായേല് ബോംബിടാൻ തീരുമാനിക്കുന്നത് ആശുപത്രിക്ക് മുകളിലാണ്. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഗാസയിൽ ഓപ്പറേഷൻ നടക്കുന്നത്, കുട്ടികൾ, പരിക്കേറ്റ കുട്ടികൾക്ക് ഓപ്പറേഷൻ നടത്തുന്നത് അനസ്തേഷ്യ കൊടുക്കാതെയാണ്. അനസ്തേഷ്യ കൊടുക്കാതെ കുട്ടികൾക്ക് ഓപ്പറേഷൻ നടത്തുക. ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നവരെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അനസ്തേഷ്യ പോലും കൊടുക്കാതെ പച്ച ഇറച്ചിയിൽ കീറി മുറിച്ചാണ് ആശുപത്രിയിൽ അവരുടെ ഡോക്ടർമാർ അവരുടെ സേവനം നടത്തുന്നത്. ഇത് ഗാസയുടെ അനുഭവമാണ്. മരുന്നുണ്ട്, വെള്ളമുണ്ട്, മറ്റ് അവശ്യ വസ്തുക്കളുണ്ട്. പക്ഷേ അത് അതിർത്തി കടന്നു പോകാൻ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. ഞങ്ങൾ ചോദിക്കട്ടെ, ഇതിന് പിന്തുണ കൊടുക്കുന്നത്, ലോകത്ത് ഇതിന് പിന്തുണ കൊടുക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വമാണ്, ട്രംപാണ്. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഖത്തറിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത് ഇസ്രായേൽ. എന്തിനാണ് ഖത്തറിനെ ആക്രമിച്ചത്? എന്താണ് ഖത്തറിന്റെ പ്രത്യേകത? ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ അമേരിക്കയുടെ സൈനിക താവളം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഖത്തർ. നിങ്ങൾ നോക്കുക, അമേരിക്കയെ എന്തുകൊണ്ടാണ് ഇടതുപക്ഷക്കാർ ഇങ്ങനെ എതിർക്കുന്നത്? അമേരിക്കയെ എതിർക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആളുകൾ ചിലപ്പോ അവരങ്ങനെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കക്കെതിരെ പ്രസംഗിക്കുമ്പോ നിങ്ങൾ എന്തിനാണ് പിന്നെ അമേരിക്കയിലേക്ക് പോകുന്നത്, അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത്, അവിടുത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്? അങ്ങനെ ചില ചോദ്യങ്ങളൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ സാമ്രാജ്യത്വത്തെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അമേരിക്കയിലെ ജനങ്ങളെ എതിർക്കുക എന്നതല്ല. അമേരിക്കൻ സാമ്രാജ്യത്തെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അമേരിക്കയുടെ ഉൽപ്പന്നങ്ങളെ എതിർക്കുക എന്നല്ല, അമേരിക്കയുടെ ഭരണകൂട താല്പര്യങ്ങളെ എതിർക്കുക എന്നതാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തെ എതിർക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ നോക്കുക, ഖത്തറിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ സൈനിക താവളം അമേരിക്കക്കുണ്ട്. ഖത്തറിൽ മാത്രമല്ല, ലോകത്ത് എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ അമേരിക്കക്ക് സൈനിക താവളങ്ങളുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത്, എന്തിനാണ് അമേരിക്ക ഇങ്ങനെ ലോകത്തെ എൺപത്തിയഞ്ച് രാജ്യങ്ങളിൽ എഴുന്നൂറ്റി അൻപതിൽ പരം സൈനിക താവളങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇതെന്തിനു വേണ്ടിയിട്ടാ? ഇപ്പോ നമ്മൾ ഇരുപത്തിമൂന്ന് മാസത്തെ ഗാസയിലെ കുട്ടികൾ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് പ്രസംഗിച്ചപ്പോ, നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുമ്പോ, അവിടെ കുട്ടികൾ മരിച്ചു വീഴുന്നതിനെ പറ്റി പറയുമ്പോ, ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റാതെ ആഴ്ചകളോളം കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ആ കുട്ടികൾ ഇങ്ങനെ എല്ലും തോലുമായി നിൽക്കുന്ന നിരവധി ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് കുട്ടികൾ എത്തുന്ന സമയത്ത് സൈനികരുടെ സഹായത്തോടുകൂടി പോയിന്റ് ബ്ലാങ്കിൽ രക്ഷിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഇപ്പൊ ഗാസയിലെ കുട്ടികളെ സൈന്യം കൊലപ്പെടുത്തുന്നത്. നിങ്ങൾ നോക്കുക, ആഴ്ചകളോളം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല, രക്ഷിതാക്കൾക്ക് ഭക്ഷണം കിട്ടാനില്ല. അങ്ങനെ വരുമ്പോ ആ കുട്ടികളുടെ ശരീരത്തിലെ എല്ലുകൾ ഇങ്ങനെ എണ്ണിയെടുക്കാൻ പാകത്തിലാകുന്ന സമയത്ത് രക്ഷിതാക്കൾ മൗനസമ്മതം കൊടുക്കുന്നു സൈന്യത്തിന്. പോയിന്റ് ബ്ലാങ്കിൽ ആ കുട്ടികളെ കൊലപ്പെടുത്താൻ മൗനസമ്മതം കൊടുക്കുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ ഗാസയിലെ അനുഭവം. ഈ അനുഭവം നമ്മൾ ചർച്ച ചെയ്യുമ്പോ ലോകത്ത് ഗൂഗിള്, ലോകത്ത് ആമസോണ്, അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട കമ്പനികൾ ഇസ്രായേലിന് എ ഐ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് അത് വിൽപ്പന നടത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ലാഭം കൊയ്യുന്നതും നമ്മൾ കേൾക്കുന്നുണ്ട്.
നിങ്ങൾ നോക്കുക, ഈ കുട്ടികൾ ഇങ്ങനെ ചെതറിത്തെറിക്കുമ്പോ ആ ചെതറിത്തെറിക്കുന്ന ചോരത്തുള്ളികളിൽ നിന്ന് ഈ ലോകത്തെ വൻകിട കമ്പനികൾ വലിയ ലാഭം കൊയ്യുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നിങ്ങൾ നോക്കുക, അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാരം ആയുധ കച്ചവടമാണ്, ആയുധ വ്യാപാരമാണ്. ആ ആയുധ വ്യാപാരം വളരെ കൃത്യമായി നടക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ലോകത്ത് യുദ്ധങ്ങൾ ഉണ്ടാകണം. ഇസ്രായേൽ പാലസ്തീനെ ആക്രമിക്കണം, ഇസ്രായേൽ ഇറാനെ ആക്രമിക്കണം, ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കണം. അങ്ങനെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ മുഴുവൻ യുദ്ധങ്ങൾ നടന്നാൽ അമേരിക്കയുടെ ആയുധ വ്യാപാരം നല്ല തകൃതിയായിട്ട് നടക്കും. അങ്ങനെ മാത്രമാണ് പ്രിയപ്പെട്ടവരെ അമേരിക്കയ്ക്ക് ലോകത്ത് തങ്ങളുടെ സൈനിക ശക്തി, ലോകത്ത് തങ്ങളുടെ സാമ്പത്തിക ശക്തി നിലനിർത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ സാമ്രാജ്യത്വ താല്പര്യമാണ് പ്രിയപ്പെട്ടവരെ അമേരിക്കയുടെ ഈ ആഗ്രഹങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സാമ്രാജ്യത്വത്തെ എതിർക്കാതെ നിങ്ങൾക്ക് ജനാധിപത്യവാദികളായിരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്, എന്ന് ഡിവൈഎഫ്ഐക്കാർ പറയുന്നത്. നിങ്ങൾ നോക്ക, ഞാൻ ഈ പറഞ്ഞത് സാമ്രാജ്യത്വം ഈ ലോകത്തെങ്ങനെ അപകടകരമായി പ്രവർത്തിക്കുന്നു എന്നതാണ്. അതിനെക്കുറിച്ചാണ് ഡിവൈഎഫ്ഐക്കാർ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഞങ്ങൾ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ ഒട്ടേറെ യുവജന സംഘടനകളുണ്ടല്ലോ. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇന്ന് യൂത്ത് ലീഗിന്റെ ഒരു പൊതുയോഗവും പരിപാടിയും ഇതേ സമയത്ത് ബി പി അങ്ങാടിയിൽ നടക്കുന്നുണ്ട്. യൂത്ത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.